ഹലോ, അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ചെറുപയർ കറി ഉണ്ടാക്കി ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റിലൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ ആ ഒരു കുക്കർ എടുത്തിട്ട് ചെറുപയർ കഴുകി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ പച്ചമുളക്, തക്കാളി ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചെറുപയർ എത്രയാണോ വേവ് അതിനനുസരിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. തലേ ദിവസം ചിലതിൽ കുറേ മുന്നേ വെള്ളത്തിലിട്ട് വെക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ കുക്കറിൽ വിസിലടിക്കുമ്പോഴത്തേക്ക് വേഗമാവും. ഈ ചെറുപയർ 3 വിസിലടിക്കുമ്പോൾ തന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3 വിസിലടിക്കാൻ വെക്കാം നമുക്കിത് അടുപ്പത്തെ. 3 വിസിലടിച്ച ശേഷം കുക്കറിൽ ആവിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ അതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. ഇത്രയും വെള്ളം കാണുമ്പോൾ അയ്യോ എന്ന് വിചാരിക്കേണ്ട, ഇത് കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിയുന്ന സമയത്ത് ഈ വെള്ളം നന്നായി ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ ഈ ചെറുപയറൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്താൽ അത് അതിൻ്റെ കൂടെ കറീൻ്റെ കൂടെ ചേർന്നോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിലൊരു കറിയാണെങ്കിൽ നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടുക് പൊട്ടിക്കാൻ വേണ്ടി കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വറ്റൽ മുളകില്ലേ അതും കുഞ്ഞുള്ളിയില്ലേ അത് അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റിലൊരു കറിയാണ്. ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എളുപ്പത്തിലുള്ള കറിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.